ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
വന്ദേ മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുളകിതയാമിനീം ഫുല്ലകുസുമിത ദ്രുമദളശോഭിനീം സുഹാസിനീം സുമധുരഭാഷിണീം സുഖദാം വരദാം മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
പതാക ഉയർത്തിയും ഗാന്ധിജിയുടെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധിഭവന്റെ സന്ദേശം തന്നെ, ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ സന്ദേശം ഒറ്റപ്പെടലിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. നമ്മളിവിടെ ആരും ഒറ്റപ്പെടുന്നില്ല എന്നുള്ളത് നമുക്കേറെ സന്തോഷം തരുന്ന ഒന്നാണ്. ഗാന്ധിഭവൻ എന്ന് പറയുന്ന വലിയ തണൽ മരത്തിന്റെ ചുവട്ടിൽ നാം ഏവരും ഒരു കൂട്ടമായി നിന്നുകൊണ്ടാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ നമ്മളെല്ലാവരും അതിന്റെ ഗുണദോഷങ്ങൾ ജീവിതത്തിലുടനീളം അനുഭവിക്കുന്നവരാണ്. എന്നാൽ രാജ്യത്തിന് ഇങ്ങനെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി ഒരുപാട് പേർ ഈ രാജ്യത്ത് ജീവൻ ബലിയർപ്പിച്ച ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഓരോ നിമിഷവും, നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും അവരെയൊക്കെ ചിന്തിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. ആ അവസരത്തിൽ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന സ്വാതന്ത്ര്യം, പരമാധികാരം, ഇതൊക്കെയും നമുക്കിങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നതിന് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്തേക്കുള്ള ഗാന്ധിഭവൻ തന്നെ അതിനൊരു മാതൃകയാണ്. ആ ഒരു കുടക്കീഴിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
ഇതോടൊപ്പം വയോജനങ്ങളുടെ കലാപരിപാടിയും സംഘടിപ്പിച്ചു. വീയപുരം പോലീസ് സബ് ഇൻസ്പെക്ടർ പ്രദീപ് പി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഗാന്ധിഭവൻ സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ, മാനേജിംഗ് കമ്മിറ്റി അംഗം പ്രണവ് ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി. C D net news, Harippad.